ഹായ്, നമസ്കാരം. ഞാൻ എന്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണെന്ന് പറയണത് എന്തറിയോ? ലോകത്തിൽ ഹെയർ ഡൈ ബാൻ ചെയ്തു വയ്ക്കുക, ബാൻ ചെയ്തു, അതിന് കിട്ടാനില്ല. അപ്പോൾ ഒരു മൂന്നാല് മാസം കഴിഞ്ഞാൽ നമ്മുടെ ഈ നാടിന്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. റോഡിലും കടകളിലും നാട്ടുകാരും നാട്ടിലും നമ്മുടെ വീട്ടിലും എല്ലാവരും നല്ല വെള്ള വെഞ്ചാമരങ്ങളായിട്ട് അങ്ങനെ നടക്കണത് കാണാം അല്ലേ? പുതിയ സ്റ്റൈല്, അതിൽ പുതിയ സ്റ്റൈല് വരും. അങ്ങനെ കാണാൻ ഒരു രസമല്ലേ? ഇടയ്ക്കൊക്കെ അങ്ങനെ കാണാനൊരു രസമല്ലേ? കുറച്ച് പേരുണ്ടാവും അല്ലാത്തവർ, എന്നാലും കൂടുതൽ പേരും. അതേമാതിരി ഇനിയൊരു കാര്യം കേട്ടോ, നമ്മളെപ്പോഴും ഒരു വീടോ ഒരു സ്ഥാപനമോ തുടങ്ങുന്ന സമയത്ത് എന്താ ചെയ്യുക? ആദ്യം വാസ്തു നോക്കിയിട്ട് വീട് കെട്ടും. പിന്നെ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ കെട്ടണത് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ കെട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗണപതി ഹോമം, പൂജകൾ, അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ താമസം തുടങ്ങുള്ളൂ. താമസം തുടങ്ങിയാലും അവിടെ ദൈവത്തിനെ പ്രതിഷ്ഠിച്ച് രണ്ടു നേരം വിളക്ക് കൊളുത്തും. വീട് വൃത്തിയാക്കി രാവിലെയും വൈകിട്ടും വീട് വൃത്തിയാക്കിയിട്ട് വേണം വിളക്ക് കൊളുത്താൻ. നമ്മളും ശുദ്ധതയോടുകൂടി ഇരിക്കണം, ശുദ്ധമായിട്ട് ചെയ്യണം എന്നൊക്കെയുള്ള ഒരുപാട് നിഷ്ഠകൾ ചെയ്യും. എന്തിനാണ്? നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വരണം, പണം വരണം, പൈസ വരണം ആവശ്യത്തിന് എന്നൊക്കെയുള്ള ഉദ്ദേശം, ദരിദ്രം വരാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് എല്ലാവരും അത് ചെയ്യുന്നത്. ശരി, പക്ഷേ ഇതൊന്നും ചെയ്യാണ്ട് ഒന്നുമില്ലാതെ പൈസ ഒരുപാട്, പണം ഒരുപാട് വന്ന് നിറയണ ഒരു സ്ഥലമുണ്ട്. അത് ഏതാന്ന് ആർക്കെങ്കിലും അറിയോ? ഞാൻ പറയട്ടെ ഏതാന്ന്? മദ്യശാല. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഇഷ്ടപ്പെട്ടാൽ.